നമ്മൾ വീണ്ടും തൊട്ടടുത്ത് തന്നെ നിർത്തി കേട്ടോ. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന കാഴ്ച ഇവിടുന്ന് വളരെ മനോഹരമായിട്ട് കാണാം. ഫൈനലായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ഇവിടുന്ന് കാണാം. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നിങ്ങളെ കാണിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇപ്പോൾ ഫോഗൊന്നും വന്ന് മൂടാൻ പോകുന്നില്ല. ഇത് കണ്ടില്ലേ, എന്ത് രസമല്ലേ. ആ മേഘത്തിൻ്റെ നടുക്കൊരു മല കുറച്ച് പൊങ്ങി നിൽക്കുന്നു. ഇത് നമുക്ക് ഹിമാലയത്തിൻ്റെ വീഡിയോസിലും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഹയസ്റ്റ് പീക്കിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇത് വണ്ടി ഓടിച്ചു പോകുന്ന ആ റോട്ടിൽ നമുക്കതെ അവിടെ നമുക്ക് ഐസുമല കാണാം. നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഈ കാണുന്നതൊക്കെ ഐസുമലയാണ്. നമ്മൾ വന്നത് ആ വഴിക്കാണ്. അപ്പോൾ ഇത്രയും തിരക്കുള്ള റോട്ടിൽ നിർത്തി ഇങ്ങനെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ it's so beautiful. ഇവിടെ ലേഡീസിന് ഡാൻസ് നടക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ ബെയർ വാലി ഡാമിൻ്റെ അവിടെ എത്തിട്ടോ. നമ്മുടെ നാട്ടിലുള്ള പോലെ ചെറിയൊരു dam, Bear Valley dam, old Bear Valley dam എന്ന് പറഞ്ഞിട്ടൊരു ബോർഡുണ്ട്. 1982 അത് പണിത്. ഒരു കുഞ്ഞൻ ഡാം കേട്ടോ. അവിടെ താറാവുകളൊക്കെ കിടക്കുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് ഇതിൻ്റെ റിസർവോയർ ഏരിയ വരുന്നത്. ഡാമിൻ്റെ മുകളിലായിട്ട് നമുക്ക് വീടുകൾ കാണാം. അതൊക്കെയാണ് നമുക്കൊരു ഭംഗി. നമ്മൾ ആദ്യം പോയ സ്ഥലം ക്ലോസ് ചെയ്തേക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിക്നിക് ഏരിയ ഉണ്ട് ഇവിടുത്തെ, അതും ക്ലോസ് ചെയ്തേക്കാണ്. കുറച്ച് വണ്ടികൾ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. കുറച്ച് പേര് അങ്ങോട്ട് ആ ഒരു ഇതിലൊരു വഴിയുണ്ട്, അതിൽ നടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നറിയില്ല ഇവിടെ ക്ലോസ് ചെയ്തിട്ടേക്കുന്നത്. ഇപ്പോൾ ക്രിസ്മസിൻ്റെ അവധി അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് സംശയമുണ്ട്. ഈ വഴിക്ക് കുറച്ച് പേര് അങ്ങോട്ട് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോകാൻ പറ്റുമായിരിക്കും. യെസ്, നമുക്ക് നമ്മുടെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. ചെല്ലണ സ്ഥലമൊക്കെ ക്ലോസ് ചെയ്തേക്കാണല്ലോ.
പക്ഷെ ഇതല്ലേ നമ്മൾ ഇത് വെച്ച് ഇപ്പോൾ കാണിച്ചത്?
ഇത് കാണിച്ചേ. എന്നാ ഞാൻ ആലോചിക്കുന്നത് നമുക്കൊന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് ഓടിച്ചു നോക്കാം, ഇല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് ഒന്ന് പോവാം.
ആ ഓക്കെ ഓക്കെ, ആ എന്നാൽ അങ്ങോട്ട് പോയേക്കാം.
അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡിൽ എന്തോ ആൾക്കാർ കുറവാണ്.
ഓക്കെ, നമുക്കിതിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു സ്പേസ് കിട്ടി. അപ്പോൾ ഇവിടെ നിർത്തി നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാനുള്ളൊരു പരിപാടി നോക്കാൻ പോവാണ്. സമയം ഒരു 1:30ആയി. അപ്പം ഭക്ഷണമൊക്കെ എടുത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. Big Bear Zoo welcome centre. ആ അവിടെയാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യണല്ലോ.
This is hot.
നമ്മളിപ്പോൾ സൂവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു അട്രാക്ഷൻ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുവരെ നമ്മൾ കറക്റ്റായിട്ട് നല്ലൊരു അട്രാക്ഷൻ കണ്ടിട്ടില്ല. ഇപ്പം ബിഗ് ബെയർ ലേക്ക് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ യഥാർത്ഥ രീതിയിലൊരു 100% നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ പോരുന്ന വഴിക്കൊക്കെ ഒന്ന് നിർത്തി കണ്ടു, ഡാം കണ്ടു. പക്ഷെ എന്നാലും ലേക്ക് ടാഹോയൊക്കെ പോയി കണ്ടു കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു ഫീല് നമുക്കിവിടെ അങ്ങോട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. നമ്മൾ ചെന്ന് ഇറങ്ങിയ സ്ഥലങ്ങളുടെ ഒരു ഏരിയയുടെ പ്രശ്നമാണോ എന്നറിയില്ല. ചെറിയൊരു തോട്, മഞ്ഞുരുകി വരുന്ന വെള്ളമുണ്ട് ഇത് മുഴുവൻ.
അങ്ങോട്ട് ഐസ് മലയാണ്. ഓക്കെ, ഈ ചെടികൾ ഉണങ്ങി നിൽക്കുന്ന പോലെ ഉണ്ടല്ലേ?
ഇണങ്ങിയാ നിക്കണേ.
ആ, ഉണങ്ങിയിട്ടല്ല, അതിൻ്റെ ഇല പോയതായിരിക്കുള്ളൂ. ഇത്രയും വലിയൊരു ഫോറസ്റ്റിൽ എങ്ങനെയാണ് ഒരു സൂ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അത്ഭുതമാണ് കേട്ടോ. കാരണം ഇതിവിടെ 1959 വൈൽഡ് ഫയർ ഉണ്ടായി. അപ്പോൾ അതിൽ അപകടം പറ്റിയ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. പിന്നീട് അതൊരു സൂ ആക്കി മാറ്റിയതായത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഏരിയയിൽ നോർമലി ഒരു ഫോറസ്റ്റിൽ നിന്നും സൂ ഉണ്ടാവാറില്ല, മെയിനായിട്ട് ടൗണിൽ കൂടെയല്ലേ ഉണ്ടാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ അഡൽട്ടിന് 16, പിന്നെ കുട്ടികൾക്ക് 12 വയസ്സിൽ താഴെ 11. അപ്പം നമ്മളിപ്പോൾ 4 പേർക്ക് തന്നെ $54 വരും. ഇപ്പം നമ്മളിപ്പോൾ 9 പേർക്കാകുമ്പോൾ ഏകദേശം എത്ര $100 മേളിലായി. അതാണ് നമുക്കിവിടെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻസ് നമുക്ക് ഗ്രൂപ്പായിട്ടൊന്നും വന്ന് എൻജോയ് ചെയ്ത് നടക്കില്ല. അതാണ് മെയിൻ പ്രശ്നം. ഗ്രൂപ്പായിട്ടല്ല, ഫാമിലി ആയിട്ടൊക്കെ വന്ന് എല്ലാവർക്കും എല്ലാ റൈഡിലും അല്ലെങ്കിൽ എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ സൂവിലേക്ക് എത്തി. റെസ്റ്റ് റൂംസ് ഉണ്ട്, ഗിഫ്റ്റ് ഷോപ്പുണ്ട്, പിന്നെ ടിക്കറ്റ് ഇങ്ങോട്ടാണോ? ഇവിടെ എന്തോ ആൾക്കാർ കാണുന്നുണ്ടല്ലോ. ഓ, ഭയങ്കര ഒരു കരടി കിടക്കണ നോക്കിയേ. എൻ്റെ അമ്മേ,
ആ കരടി
എന്തോരം ഉണ്ടെന്ന് നോക്കിയേ. കരടി ഭയങ്കര വലിപ്പമുണ്ടോ. നമ്മൾ ആദ്യമായിട്ട് കരടീനെ കാണുന്നേ.
ചിരിക്കുന്ന. ആ അതേ കരടി തല പൊക്കി തല പൊക്കി.
ഓ അതെ,
ഇതാരേത്?
അത് ഉറക്കം കേട്ടോ. ശരിക്കും കമ്പിളി പുതപ്പിന്റെ ആ പുതപ്പ് പോലെ ഉണ്ട് മേത്തല്ലേ.
ശരിയാ, നമ്മള് പുതപ്പിന് കണ്ണും മൂക്കും വെച്ചാലില്ലേ.
കരടിയുടെ മുമ്പിൽ നിന്നിട്ട് കരടി വരണ പോലെ അഭിനയിക്കോട്ടെ എല്ലാവരും. ഇവിടെ അമേരിക്കൻ ബ്ലാക്ക് ബെയർ ആണ്. ഓ അതേക്കണം. നമുക്കത് ഇവിടുത്തെ ഈ നെറ്റ് ഒരുമാതിരി ചെറുതായതുകൊണ്ട് നമുക്ക് അധികം ഇതായിട്ട് കാണാൻ പറ്റില്ല. ഇതിൻ്റെ മേത്തുള്ള ഒരു രോമം ഭയങ്കര സോഫ്റ്റ് ആയിട്ടാട്ടോ, ഭയങ്കര വലിപ്പമാണ് കേട്ടോ അമേരിക്കൻ ബ്ലാക്ക് ബെയർ.
ആണെങ്കിൽ അതിൻ്റെ സൈസ്, എൻ്റെ പുറം ആ മരത്തിലിട്ട് ഉരുമുവാണ്. സ്നോ ഒക്കെ വരുമ്പോൾ തടുക്കാൻ വേണ്ടിയിരിക്കും മരം കൊണ്ടൊരു ഷെഡ് പോലെ ഉണ്ടാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് എന്താന്ന് നോക്കാം. ഇവിടെ എന്താ? കാക്ക. ഓ, ഇതാട്ടോ കാക്ക. എൻ്റെ പൊന്നെ, നമ്മുടെ അമേരിക്കയിലെ കാക്കേനെന്ന് ശരിക്കും കാണാം. നമ്മുടെ കാക്കയുടെ ഒരു 2 ഇരട്ടി വലിപ്പമുണ്ട് ഇവിടുത്തെ കാക്കയ്ക്ക് കേട്ടോ. വൾച്ചർ എന്ന് പറയുന്ന പക്ഷി, Turkey വൾച്ചറാണിത്.
Kill livestock and spread bacteria and disease.
സൂ ഇതുപോലെ ആണ് ഓരോ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ നമുക്ക് നേരിട്ട് കാണാം, പക്ഷെ ക്യാമറയിൽ കാണാൻ പറ്റില്ല. ഇവിടെ സ്കങ്ക് എന്ന് പറഞ്ഞിട്ടൊരു ജീവി കേട്ടോ, നല്ല രസം നടക്കണ കാണാനായിട്ട്. ഇത് ഇവിടുത്തെ കാട്ടിലുള്ള ജീവിയാണോ? കോഴിയുടെ ഷേപ്പുണ്ട്, പക്ഷെ അണ്ണാനെ പോലെയൊക്കെയാണ് നടക്കുന്നത്. എന്തൊക്കെ ടൈപ്പ് ജീവികൾ നമ്മളിതുവരെ ജീവിതത്തിൽ കാണാത്തതും പ്രതീക്ഷിക്കാത്തതും ടൈപ്പ്. അവിടെ കിറ്റ് ഫോക്സ് എന്ന് പറഞ്ഞൊരു ജീവിയുണ്ട്, അതൊക്കെ ഉറക്കത്തിലാണ്, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല അതുകൊണ്ട്. ഫാലോ ഡിയർ ദേ മാൻ.
Oh, they can't hunt this one.
നേരിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ വീഡിയോയിൽ കാണിക്കാൻ ഭയങ്കര പാടാണ് ഈ നെറ്റിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ അമേരിക്കൻ ഫോറസ്റ്റിലുള്ള മെയിനായിട്ടുള്ളൊരു കയോട്ടി എന്ന് പറഞ്ഞൊരു ജീവിനെ കാണാം കേട്ടോ. ഇത് എപ്പോഴും നമ്മളിവിടെ പറഞ്ഞ് കേൾക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അതിലേക്ക് ഇടയ്ക്ക് വന്നു പോയി എന്നൊക്കെ, വീടിൻ്റെ അടുത്തല്ല, കുട്ടികളുടെ സ്കൂളിലൊക്കെ ഓരോരുത്തർ വന്ന് പറയാറുണ്ട് കയോട്ടീനെ കണ്ടു എന്നൊക്കെ ഇങ്ങനെ വന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതാണ് കയോട്ടി, ഓടി നടക്കും കേട്ടോ, പാവം രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കും ഓടി നടക്കുന്നത്. ചെറിയ കാലാണ് കേട്ടോ, ബോഡിക്ക് നല്ല വണ്ണം തോന്നുന്നുണ്ട്. അത് ബോഡി വലിപ്പമുള്ളത് കൊണ്ടായിരിക്കില്ല ചിലപ്പോൾ കാലയിൽ രോമമില്ല, ബോഡിയിൽ ശരിക്കും നമ്മുടെ ഈ ചെമ്മരിയാടിൻ്റെ പോലത്തെ രോമമാണ്. അപ്പോൾ കയോട്ടീനെ ഇതുവരെയും കണ്ടിട്ടില്ല, അതെനിക്ക് കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എവിടെ ചെന്നാലും കയോട്ടീനെ കാണാമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് വേറൊരു ടൈപ്പ് കയോട്ടിയാണ് കേട്ടോ, മറ്റേതിൻ്റെ അത്രയും രോമമില്ല അതിൻ്റെ ബോഡിയിൽ. പക്ഷെ അതും ഇതും ഓടിക്കൊണ്ട് നടക്കുന്ന ഫുൾ ടൈം. ഓരോ ജീവികളുടെ ഒരു നേച്ചർ അല്ലേ. വോൾഫാണ് കിടക്കുന്നതെന്ന് തോന്നുന്നു കണ്ടിട്ട്.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, അപ്പുറം ഉണ്ട്. വേറെ ഒരു ബെയർ.
രണ്ടെണ്ണം
രണ്ടെണ്ണം ഉണ്ട്. ഓ അയ്യോ എൻ്റെ പൊന്നെ.
രണ്ട് ഒരെണ്ണം കൂടെ കിടക്ക്.
ഇത് ഏത് ടൈപ്പാ? ഒരു കരടി കിടക്കുന്ന നോക്കി, എത്ര ടൈപ്പ് കരടികൾ. ഓ, ഇതാണ് ഗ്രിസ്ലി ബെയർ അല്ലേ? ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ബെയറാണ് കേട്ടോ. ഇത് മനുഷ്യനെയൊക്കെ തിന്നൂലേ കിട്ടിക്കഴിഞ്ഞാൽ?
അത് കുറച്ച്
ഇത് ഇത്തിരി അഗ്രസീവാ ഇത്
കുറച്ച് ടണലിലൊരെണ്ണം കിടക്കുന്നുണ്ടെന്ന് പറയുന്നത്.
ഗ്രിസ്ലി ബെയർ അല്ലേ? കാലിഫോർണിയയുടെ സൈൻ അല്ലേ, സിമ്പിൾ.
ആ ആ അവിടെ ടണൽ.
ടണലിൻ്റെ ഉള്ളിലുണ്ടല്ലേ?
ആ.
ഓ, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ അവിടെ. ഭയങ്കര വലുപ്പം. അതേ സൗണ്ട് കേട്ടപ്പോൾ നോക്കുന്ന നോക്കി. നിൽക്കണ്ടടാ. ഈ മൂന്നെണ്ണം ഇവിടെ 1996-ൽ വന്നതാട്ടോ. അപ്പോൾ എത്ര പ്രായമുണ്ടെന്ന് നോക്കി ഇതിന്. 30 വയസ്സായി. ഗ്രിസ്ലി ബെയർ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. My God.
Oh, it's pooping. Oh, it's pooping?
<laughs>
Showing off.
That's disgusting.
ഓ, അത് അടുത്തത് എണീറ്റു കേട്ടോ.
Ew! Look at them! Oh my
അത് മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു അരയുടെ അത്രയും പൊക്കമുണ്ട്, പക്ഷെ അതിൻ്റെ തടിയും വലുപ്പമൊക്കെ ഭയങ്കര വലുപ്പമാണ്.
നഖം നോക്കിയേ.
ഇത് ഭയങ്കര ഒരു വർത്തായി പോയിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ഇത് കാണാൻ പറ്റിയത്. ഓ, ഈ തണുപ്പത്ത് അതും എത്ര തണുപ്പുള്ള വെള്ളമായിരിക്കും അതിലേക്ക് ഇറങ്ങാൻ പോകുന്നേ കാണുന്നേ. വാ, ഓ, ഈ ട്രിപ്പ് നമുക്ക് മുതലായിട്ടാ ഈ ഒരു കാഴ്ചയിൽ.
Wow, amazing.
Okay, no.